പിന്നെ ചീത്തായി, ബക്കാണായി, പീറായി, പോവാനയക്കൂല, ഫോണ് ഫോണ് ചെക്ക് ചെയ്യല്, പിന്നെ ചെരുപ്പ് പൂത്തിയക്കല്, കാറിന്റെ ചാവി പൂത്തിയക്കല്, ഒരു കഥ. ജീവിതം തന്നെ തീരും.
വെറുതെ അല്ല മൂപ്പർക്ക് സുമി വരുന്ന പറഞ്ഞിട്ട് ഇത്ര ടെൻഷൻ. ഇന്നലെ മുതലേ പറയുന്നുണ്ട് എന്റെ കൈ നോക്കിയിട്ടൊന്നും പറ സുമി വന്നു. നിങ്ങൾ കൈ നോക്കണേ, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നോക്കേ, കാണില്ല, ഇങ്ങനെ നോക്കേ. ആ നോക്കട്ടെ. നിങ്ങക്ക് മൂന്ന് കുട്ടികളാ?
സത്യം പറ. രണ്ടാള്.
Thank you Mallika. നിങ്ങക്ക് മൂന്ന് കുട്ടികളാ?
രണ്ടാള്.
ആ എന്നാ ഒന്ന് പഠിത്തുണ്ടാവും ഈ വരുത്തിന്.
അതിനാ നാട്ടിൽ നിന്ന് വേറെ സംഭവം പറയുന്നുണ്ട്, അത് ചെയ്തിട്ട് വരുള്ളൂ.
ഓക്കെ. പിന്നെ നിങ്ങള് പത്താം ക്ലാസ് കഷ്ടിച്ച് പോയതാ, സത്യാണോ?
അത് സത്യം. സത്യം സത്യം
ആ, കേട്ടോ.
സത്യം.
പിന്നെ ഉം, ഇവിടെ ഒരു വരല്ലേ, നമുക്കൊന്നും ഇത്ര ഡാർക്കില്ല കണ്ടോ, ഇവിടെ ഇത്ര ഡാർക്കില്.
ഉം,
അതെന്താ അറിയോ,
ഉം.
നിങ്ങൾ ആരോ ഭയങ്കരായിട്ട് ഭയങ്കരായിട്ട് ഹേർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു ബാഡ് അനുഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങക്ക്. അതാണ് ഈ ഈ രേഖ.
ഇത് ഇത്
ഇവിടെ ആ ഇവിടെ ഒരു കറുപ്പ് കണ്ടോ, വല്ലാത്തൊരു കറുപ്പ്.
ആ ഓക്കെ.
ആ ഏ, ഉം.
പറ.
പിന്നെ ഒന്ന് ഒന്നും കൂടെ ശരിക്കും വെച്ചേ.
ആ
ആ പിന്നെ ഈ രേഖ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള, അത് നിങ്ങള് സുമീന്റെ മുന്നേ നിങ്ങക്ക് വേറെ ആരും ഉണ്ടായിരുന്നു, പക്ഷെ സുമി പെട്ട് സുമീനായിട്ട് പെട്ടുപോയതാ.
അത് സത്യം. ഞാൻ
എല്ലാം ഇപ്പൊ എല്ലാരും അറിഞ്ഞ്.
സുമിനെ ഞാൻ പിന്നെ ഒരു രണ്ട് മൂന്നാല് കൊല്ലം പ്രേമിച്ചിട്ട് ഞാൻ പോയി കല്യാണം കഴിച്ചാ.
ആ രണ്ടു മൂന്നാല് കൊല്ലം പ്രേമിച്ചിട്ട് അവിടെ പോയി കല്യാണം കഴിച്ചതെന്നാ? ഉം ഓക്കെ.
ഞാൻ റിയൽ ആയിട്ട് പ്രേമിച്ചിട്ട് കെട്ടിയതാ.
ശങ്കരാടി രേഖ കാണിച്ചതുപോലെയായിരുന്നു എന്റെ കൈ നോക്കുമ്പോ.
ഇത് ചോദിക്കണേ, എനിക്ക് നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഇനി ഫ്രഷ് ബോഡി ഇറക്കാൻ പറ്റിയ ചാൻസ് ഉണ്ടോ?
മതി, കൈ കൈനോട്ടപ്പണി നിർത്തി. എന്ത്?
ഫ്രഷ് ബോഡി ഇറക്കാൻ പറ്റിയ ചാൻസ് ഉണ്ടോ?
അതെന്താ?
പുതിയ പെണ്ണ്.
അല്ല, അത് ഞാൻ ഇതിൽ പറയില്ല. കുടുംബ കലങ്ങണ പരിപാടിയാ. ഞാൻ ഞാനില്ല.
പാറുണ്ടോ? ചാൻസ് ഉണ്ടോ? കാണുന്നുണ്ടോ? നോക്ക്.
ഇല്ല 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 ഇല്ല, അത് കാണില്ല.
ഓ രക്ഷപ്പെട്ട്. നാളെപ്പത്.
പ്രേമം വിവരിക്കാൻ പറയാന്ന്. എനിക്ക് മലയാളം അറിയാം, അപ്പൊ ഞാൻ മലയാളല്ലേ സംസാരിക്കണേ? ഓക്കെ. അപ്പം കരീം കാ ഞാൻ ഇറങ്ങട്ടെ ഇൻഷാല്ലാ.
Thank you.
അപ്പൊ ബൈ, എല്ലാവരുടെ ബൈ.